ഹലോ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു umbrella സ്ലീവിൻ്റെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു കളറിലുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കൈക്കും വേണ്ടിയിട്ട് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കഷ്ണം തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ ഇതുപോലൊരു രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത് 5 ഇഞ്ച് കൈനീളം വരുന്നൊരു സ്ലീവാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളതൊരു സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്യുക. അതായത് ജസ്റ്റ് ഒരു കുറച്ച് മാറിയിട്ട് ഒരു ഏകദേശം ഒരു സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു സെൻറ്റർ പോയിൻറ്റ് നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 7 ഇഞ്ച് മാറിയിട്ട് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ 7 ഇഞ്ച് മാറിയിട്ട് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ടോപ്പിലും മാർക്ക് ചെയ്യുക, ബോട്ടത്തിലും മാർക്ക് ചെയ്യുക. ഇത് നമ്മൾ സർക്കിൾ വരക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പോയിൻറ്റ്സ് മാർക്ക് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളടുത്ത് കോമ്പസ് അങ്ങനെ വലിയ എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 7 ഇഞ്ച് വെച്ചിട്ട് നിങ്ങൾക്ക് നേരെ ഒരു സർക്കിൾ വരച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇത് tailoring ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ടേപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിതുപോലെ 7 ഇഞ്ച് എല്ലാ സൈഡിലും മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ജോയിൻ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്കതൊരു സർക്കിളാക്കി മാറ്റാം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ നമ്മളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് റിപ്ലൈ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു പോയിൻറ്റ്സ് എല്ലാം കൂട്ടി യോജിപ്പിച്ച് നമ്മളത് റൗണ്ടാക്കി മാറ്റി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സെൻറ്റർ പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യാം, കറക്റ്റാക്കിയിട്ട് സെൻറ്റർ കൂടെ നമുക്ക് രണ്ട് ലൈൻ വരച്ചു കൊടുക്കാം. നമുക്ക് കറക്റ്റായി ഡിവൈഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു സെൻറ്റർ കൂടെ വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും രണ്ട് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സ്കെയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് വെർട്ടിക്കലായിട്ടും ഒരു ലൈൻ വരച്ചു കൊടുക്കാം ഉണ്ടോ. ഇനി നമുക്ക് എന്ത്, നമ്മൾ 5 ഇഞ്ചാണ് നമ്മളിവിടെ കൈനീളം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഒരു 6 ഇഞ്ച്, ഈ രണ്ടും നമുക്കൊരു 6 ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം ഉണ്ടോ. ഇതുപോലൊരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. 6 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ 5 ഇഞ്ച് ആയതുകൊണ്ടാണ് നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ 5 ഇഞ്ചാണ് കൈനീളം എടുത്തത്, അതുകൊണ്ട് 6 ഇഞ്ച് മാർക്ക് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കക്ഷത്തിൻ്റെ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രണ്ടിൽ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ വീതി കുറവുള്ള ഭാഗമാണ് നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് വരിക. നമ്മൾ കൈനീളം കൂടുതലുള്ള ഭാഗം നമുക്ക് ആ ഒരു ഷോൾഡർ പോർഷനിലാണ് വരിക കേട്ടോ. അപ്പോൾ ഇതുപോലെ 6 ഇഞ്ചും അതുപോലെ മറ്റേ സൈഡിൽ ഒരു 2 ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഗ്യാപ്പിൽ നമുക്കതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ മടക്കിയിട്ട് നമുക്കതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം.
കണ്ടോ, നമ്മൾ ഈ ഒരു സെൻറ്ററിലേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 3 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു 3 ഇഞ്ച് എല്ലാ സൈഡിലേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു സർക്കിൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ചത് 7 ഇഞ്ചിൻ്റെ സർക്കിളാണ്. അപ്പോൾ ഇവിടെ വരയ്ക്കുന്നത് നമ്മളൊരു 3 ഇഞ്ചിൻ്റെ സർക്കിളാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് നമ്മൾ ആ ഒരു 3 ഇഞ്ച് സെൻറ്ററിൽ നിന്ന് നമുക്ക് ഡിസ്റ്റൻസ് 3 ഇഞ്ച് ആയതുകൊണ്ട് ആ ഒരു 3 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മളിവിടെ സർക്കിൾ വരച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ സൈഡിൽ 6 ഇഞ്ച് എടുത്തു, ഈ സൈഡിൽ 2 ഇഞ്ച് എടുത്തു. ബാക്കിയുള്ള ഏരിയ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തു. അത് വെച്ചിട്ട് നമ്മളൊരു സർക്കിൾ വരച്ചു. അപ്പോൾ ഇത്രയും പോർഷൻ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു എൻഡിൽ നമ്മൾ ഒരു 6 ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് 5 ഇഞ്ചാണ് സ്ലീവ് വരുന്നത്, അതുകൊണ്ട് നമ്മൾ ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇങ്ങനെ എൻഡിൽ നിന്ന് എന്ത് ചെയ്തു, നമുക്കൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മുടെ ആ ഒരു കക്ഷത്തിൻ്റെ വരുന്ന പോർഷനിൽ നമ്മളൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്തു കണ്ടോ. ഇനി ആ ഒരു 2 മെഷർമെൻറ്റ് ഇടയ്ക്കുള്ള സെൻറ്റർ പോയിൻറ്റ് മാർക്ക് ചെയ്യുക. അതിനായിട്ട് ഇതുപോലെ വെച്ചിട്ട് ടാപ്പ് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമുക്കൊരു 3 ഇഞ്ചാണ് കേട്ടോ. കണ്ടോ, 3 ഇഞ്ചാണ് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. ആ ഒരു 3 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ എല്ലാ സൈഡിലും ഇതുപോലെ പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ പോയിൻറ്റ്സ് എല്ലാം യോജിപ്പിച്ചാൽ നമുക്ക് കറക്റ്റ് ഒരു സർക്കിൾ കിട്ടും. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ആ ഒരു സർക്കിൾ വരച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ ആ ഒരു അത് നമ്മൾ റിഗാളിൻ്റെ സൈസാണ് കേട്ടോ വരിക. റിഗാളിൻ്റെ ഭാഗമാണ് നമ്മൾ ആ ഒരു സൈസ് വരിക. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗമാണ് അതിൻ്റെ ഉള്ളിൽ വരിക കേട്ടോ. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ 2 ലെയർ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സൈഡിലും നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ 2 സ്ലീവിന് ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ 4 സൈഡിലും പിൻ ചെയ്ത് വെച്ച് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ അതിനുള്ള റിപ്ലൈ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു സർക്കിളിൻ്റെ ഔട്ടറിലൂടെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു റിഗാളിൻ്റെ പോർഷനാണ് ഈ സെൻറ്ററിൽ വരുന്നത്. നമുക്കതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ സെൻറ്ററിലൊരു കട്ടിട്ടെടുക്കുക. എന്നിട്ട് അതിനുള്ളിലൂടെ നമുക്ക് ആ ഒരു ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ ഒരു സർക്കിൾ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഈ ഒരു കക്ഷം വരുന്ന ഭാഗത്ത് ഒരു കട്ട് ചെയ്തതിന് ശേഷം അതിനുള്ളിലൂടെ നമുക്ക് ആ ഒരു ഉള്ളിലൂടെ ഏരിയ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പിന്നൊന്ന് മാറ്റി കുത്തുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആ ഒരു എൻഡിലൊരു കട്ടിട്ടതിന് ശേഷം ഇനി റൗണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സെൻറ്റർ പോർഷൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയാലും മതി. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു റിഗാളിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് വരിക കേട്ടോ. അത് ഇതുപോലെ നമ്മളൊരു എൻഡ് നല്ല തൂങ്ങിയിരിക്കുന്ന രീതിയിലാണ് നമ്മുടെ സ്ലീവ് വരിക. ഈ ഒരു ഭാഗം സെൻറ്റർ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം അതിനുശേഷം നമ്മൾ ഔട്ടർ കൂടെ ഒരു ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുക്കും. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഫോൾഡ് ആക്കിയിട്ടാണ് നമ്മൾ ആ ഒരു സ്ലീവ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് അതിൽ നിന്ന് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ രണ്ട് തുണിക്ക് ഒരുമിച്ചാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ പിന്നൊക്കെ ഒന്ന് അയച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് സ്ലീവിനുള്ള പീസ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് സിംഗിൾ ലെയർ umbrella സ്ലീവാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡബിൾ ലെയർ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമ്മളൊരു ഇഞ്ച് സൈസ് കുറച്ചിട്ട് ഒരു സർക്കിളോട് കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ മേലെ അറ്റാച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിഗാളിൻ്റെ പോർഷൻ വരുന്നത്. അത് റിഗാളിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യും. ഔട്ടർ സൈഡ് ചെറുതായിട്ട് രണ്ട് മടക്കാക്കി മടക്കിയതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ stitching വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്നിവിടെ കട്ടിങ് വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സ്ലീവ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഡബിൾ ലെയർ umbrella സ്ലീവാണ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ നമ്മൾ ഓൾറെഡി ഡബിൾ ലെയർ umbrella സ്ലീവ് നമ്മൾ വീഡിയോസിനകത്ത് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു നിലവിലുള്ളതിനേക്കാളും നമ്മൾ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് കണ്ടോ, ഇത്രയും ഒരു ഇഞ്ച് മാറിയിട്ട് കയറ്റി വെച്ചിട്ട് ഒരു സർക്കിളോട് എക്സ്ട്രാ ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് ഇതിനെ മേലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ഡബിൾ ലെയർ ആക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡബിൾ ലെയർ ചെയ്ത് ഇതുപോലെ വരും. കാരണം നമ്മൾ ഒരു ഇഞ്ച് ബാക്കോട്ടേക്ക് ആക്കിയിട്ടാണ് നമ്മൾ രണ്ടാമത്തെ തുണി കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് ഇതിൻ്റെ മേലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഡബിൾ ലെയർ umbrella നമ്മൾ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.